ഗുരുജിയുടെ ആദ്യ കാലഘട്ടത്തിൽ ഗുരുജിക്ക് ജി ഡി സവർക്കർ എഴുതിയിൽ നിന്ന് ഇൻസ്പയർഡ് ആയി ചില തെറ്റ് നിലപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലാണ് മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റുകാരനും ശത്രുവാണെന്നൊക്കെ എഴുതിയിട്ടുള്ളത്. ആ ഗുരുജി മാറി പിന്നീട് ഗാന്ധിജിയുടെ അടുത്തേക്ക് വന്നു. ഗാന്ധിജി എന്റെ പേരുച്ചരിക്കുന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു എന്ന് ഗുരുജി എഴുതി. ഗാന്ധിജി ഗുരുജിയോട് പറഞ്ഞ എന്താ അറിയാമോ? നിങ്ങൾക്ക് ഈ ഹിന്ദുക്കളുടെ ഇടയിലുള്ള ജാതീയത ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങൾ നല്ലതാണ്, പക്ഷെ നമുക്ക് മുസ്ലിം സഹോദരന്മാരോട് ഒരു കാരണവശാലും ഒരു എനിമിറ്റി, ആനിമോസിറ്റി, ശത്രുത പാടില്ല. ഇത്തരത്തിൽ ഒരുമിച്ച് കൊണ്ടുവരാൻ പലപ്പോഴും കഴിയുന്നില്ല.
ഇത് രാഹുൽ ഈശ്വറെ, അങ്ങ് ഏത് ചരിത്രമാണ് എന്ന് പറയുന്നത് എനിക്കറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബറിൽ രാംലീല മൈതാനത്ത് നടന്ന പ്രസംഗത്തിലാണ് പച്ചയ്ക്ക് ഗോൾവാൾക്കർ മഹാത്മാഗാന്ധിയെ ഭീഷണിപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ എലിമിനേറ്റ് ചെയ്യും എന്ന സൂചനയുള്ള പ്രസംഗം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബറിൽ രാംലീല മൈതാനത്ത് നടത്തി മുപ്പത് ദിവസം തികയുന്നതിന് മുൻപാണ് മഹാത്മാഗാന്ധി നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് മരിക്കുന്നത്.
സി I D റിപ്പോർട്ടല്ലേ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയല്ല, വേണ വേണ ഞാൻ കൃത്യമായ കൊട്ടേഷനും കൂടെ പറയാം.
എല്ലാം പഠിപ്പിക്കട്ടെ, വിഭജനകാലത്തെ ഗാന്ധിയെയും പഠിപ്പിക്കട്ടെ എന്ന് പറഞ്ഞല്ലോ. താങ്കൾ കൊൽക്കത്തയുടെ കാര്യം, മൗണ്ട് ബാറ്റൺ പറഞ്ഞ കാര്യമൊക്കെ ഉദ്ധരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സെപ്റ്റംബർ നാലാം തീയതി മുതൽ ഡൽഹിയിൽ നടന്നത് പഠിപ്പിക്കേണ്ടതായ ചരിത്രമാണോ എന്ന് എനിക്കറിയില്ല. വലിയ കൂട്ടക്കൊല, വിഭജനത്തിന്റെ എല്ലാ കെടുതികളും പേറി ഇവിടേക്ക് എത്തിയ ആളുകളെ മുൻനിർത്തി ഡൽഹിയിലെ ന്യൂനപക്ഷങ്ങൾ വലിയ തോതിലുള്ള കൂട്ടക്കൊലയ്ക്ക് വിധേയരായി. അതിൽ തന്നെ സർക്കാർ കാര്യക്ഷമമായ നടപടിയെടുത്തില്ല എന്ന ശക്തമായ വിമർശനം കോൺഗ്രസിനകത്തുപോലും ഉണ്ടായിട്ടുണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ വിമർശിക്കപ്പെട്ട ഘട്ടമുണ്ട്. അത് മഹാത്മാഗാന്ധി ആറ് ദിവസം കഴിഞ്ഞാണ് ഡൽഹിയിലേക്ക് വന്നിറങ്ങുന്നത്. മഹാത്മാഗാന്ധി ഡൽഹിയിൽ കാലുകുത്തിയ പിറ്റേന്ന് മുതൽ അവിടുത്തെ കലാപം അവസാനിക്കുകയും ചെയ്തു. ഗാന്ധിജി പോയിടത്തൊക്കെ കലാപം അവസാനിച്ചിട്ടുണ്ട്. ആ ഈ കലാപകാലത്ത് താങ്കളുടെ ആരാധ്യനായ ഗുരു നടത്തിയിട്ടുള്ള ചില പ്രസംഗങ്ങൾ പോലീസ് റെക്കോർഡ്സിലുണ്ട്. അതിൽ ഡൽഹിയിലെ ചില ഭാഗങ്ങളിലുള്ള സ്വയം സേവകർ നല്ല പണിയെടുത്തു, ചില ആളുകൾ അത്ര പോരാ എന്ന മട്ടിലൊക്കെ പ്രസംഗിച്ചതൊക്കെ പോലീസ് റെക്കോർഡ്സിലുണ്ട്. രാമേന്ദ്ര ഗുഹയൊക്കെ ആ ചരിത്ര പുസ്തകങ്ങൾ രേഖപ്പെടുത്തിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഡേ ഒക്കെ ആചരിച്ചാൽ ഇതൊക്കെ വീണ്ടും വീണ്ടും പഠിപ്പിക്കാം എന്നുള്ളതാണോ ഒരു ഗുണമായി കാണുന്നത്?
അല്ല, പഠിപ്പിക്കുക തന്നെ വേണം. രണ്ട് രാഷ്ട്രീയം പറയാം, പൂർണ്ണമായിട്ടും രാഷ്ട്രീയം പറയാം. അതായത് യഥാർത്ഥത്തിൽ നെഹ്റുജിയെ വലിയ ആദരവാണ്. നെഹ്റുജി ലെഫ്റ്റ് ഓഫ് സെന്റർ ആണ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന left of centre progressive secular വ്യക്തിയാണ്. മഹാത്മാഗാന്ധി അങ്ങനെയല്ല, സെൻട്രിസ്റ്റ് മോഡറേറ്റ് ആണ്. അത് മറ്റൊരു രാഷ്ട്രീയമാണ്. Sardar Vallabhbhai Patel right of the centre ആണ്. R S എസും ബി ജെ പിയും കുറെ കൂടെ റൈറ്റ് ആണ്. ഇനി അൾട്രാ റൈറ്റ് ആൾക്കാരുണ്ട്, അതാണ് ഗോഡ്സെ പോലുള്ളവർ. കുറച്ചുകൂടെ നെഹ്റുജിയുടെ ലെഫ്റ്റിലോട്ട് പോകുന്നതാണ് പണ്ടത്തെ സി പി ഐ, ഇപ്പോഴത്തെ സി പി ഐ. ഇനിയും സി പി ഐന്റെ അപ്പുറത്തോട്ട് പോകുന്നവരെയാണ് നമ്മൾ അർബൻ നക്സൽ തുടങ്ങിയ വിപ്ലവ വായാടികൾ എന്ന് സഖാവ് പിണറായി വിജയന്റെ ഭാഷയിൽ വിളിക്കുന്നത്. ഈ രാഷ്ട്രീയ സത്യസന്ധത നമ്മൾ കാണിക്കണം. ആലങ്കാരികമായി എല്ലാവരും ഒന്നാണെന്ന് പറയരുത്. നെഹ്റുജിയുടെ രാഷ്ട്രീയം വേറെയാണ്, അത് സെക്കുലർ പൊളിറ്റിക്സ് ആണ്. ഗാന്ധിജി സെക്കുലർ ആയിരുന്നില്ല. മഹാത്മാഗാന്ധി മതേതരനല്ല, മഹാത്മാഗാന്ധി മതസൗഹാർദ്ദവാദിയാണ്. ഒന്ന് ഓർക്കണം, ജിന്ന മതേതരനായിരുന്നു. അതായത് പാകിസ്ഥാന്റെ ഫൗണ്ടറായ ജിന്ന ആദ്യകാലത്ത് മതേതരവാദിയും ഗാന്ധിജി മുസ്ലിങ്ങളിലെ യാഥാസ്ഥിതികരോട് ഇടപെടുന്നതിനെ വിമർശിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ശരിക്കും ജിന്ന സെക്കുലറും ഗാന്ധിജി കുറെ കൂടെ റൈറ്റ് ലീനിങ്ങും ആയിരുന്നു ആ കാലഘട്ടത്തിൽ. സാരേ ജഹാൻ സെ അച്ഛ എഴുതിയ ഇക്ബാലിനെ കുറിച്ച് പറഞ്ഞു, സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ എന്ന് എഴുതിയ മുഹമ്മദ് ഇക്ബാൽ പാകിസ്ഥാൻ വാദിയായി പോയെങ്കിൽ അതിൽ അമ്പത്തൊന്ന് ശതമാനം പുള്ളിയുടെ തെറ്റാണ്, നാൽപ്പത്തൊമ്പത് ശതമാനം നമ്മുടെ കൂടെ തെറ്റാണ്. ഒരു കാലത്ത് ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ചാമ്പ്യൻ എന്ന് സരോജിനി നായിഡു വിളിച്ച മുഹമ്മദ് അലി ജിന്ന എന്ന് പറയുന്ന സെക്കുലറായ മനുഷ്യൻ പിന്നീട് പാകിസ്ഥാൻ വാദിയും പാകിസ്ഥാന്റെ പിതാവുമായി പോയെങ്കിൽ അമ്പത്തൊന്ന് ശതമാനം പുള്ളിയുടെ തെറ്റാണ്, നാൽപ്പത്തി ഒമ്പത് ശതമാനം നമ്മുടെ തെറ്റാണ്. എല്ലാ ദിവസവും രാവിലെ എണീച്ച് എങ്ങനെ മുസ്ലിങ്ങളെ ചൊറിയാം, എല്ലാ ദിവസവും രാവിലെ എങ്ങനെ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്നതിന്റെ നാൽപ്പത്തൊമ്പത് ശതമാനം ഉത്തരവാദിത്തം നമുക്കാണ്. അമ്പത്തൊന്ന് അവർക്ക് തന്നെയാണ്, സംശയമൊന്നുമില്ല, കൂടുതൽ അവർക്ക് തന്നെയാണ്. ഇതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ അദ്വാനിജി പാകിസ്ഥാനിൽ പോയി പറഞ്ഞത് ജിന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പന്ത്രണ്ടിലെ സ്പീച്ച് ഒരു സെക്കുലർ എന്ന് ഇന്ന് ധ്വനിപ്പിക്കാൻ കഴിയുന്ന രാജ്യം വേണമെന്ന് ബി ജെ പി അദ്വാനിജി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഉന്നത നേതാവായ അദ്വാനിജിയാണ് അന്ന് പാകിസ്ഥാനിൽ പോയി പറഞ്ഞത്. സി, നമ്മുടെ രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയം സാമുദായികവും വളരെ വളരെ ലേയേർഡുമാണ്. ഇതിനെ സത്യസന്ധമായി കാണാതെ ഇതിനെ മറച്ചു പിടിച്ചിട്ട് കാര്യമില്ല. രണ്ട്, ശ്രീ അഭിലാഷ് പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ്. ഞാൻ പൂജനീയ സർസംഘചാലക് Guruji Golwalkar എന്നല്ലാതെ വിളിക്കാറ് പോലുമില്ല. പല ആർ എസ് എസ്കാരും ഗോൾവാൾക്കർ എന്ന് മാത്രം പറയാറുണ്ട്. ഞാൻ പൂജനീയ സർസംഘചാലക് മാധവ് സദാശിവ് ഗോൾവാൾക്കർ ജീന്നോ Guruji Golwalkar എന്നേ പറയാറുണ്ട്. ഗുരുജിയുടെ ആദ്യ കാലഘട്ടത്തിൽ ഗുരുജിക്ക് ജി ഡി സവർക്കർ എഴുതിയിൽ നിന്ന് ഇൻസ്പയർഡ് ആയി ചില തെറ്റ് നിലപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലാണ് മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റുകാരനും ശത്രുവാണെന്നൊക്കെ എഴുതിയിട്ടുള്ളത്. ആ ഗുരുജി മാറി പിന്നീട് ഗാന്ധിജിയുടെ അടുത്തേക്ക് വന്നു. ഗാന്ധിജി എന്റെ പേരുച്ചരിക്കുന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു എന്ന് ഗുരുജി എഴുതി. ഗാന്ധിജി ഗുരുജിയോട് പറഞ്ഞ എന്താ അറിയാമോ? നിങ്ങൾക്ക് ഈ ഹിന്ദുക്കളുടെ ഇടയിലുള്ള ജാതീയത ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങൾ നല്ലതാണ്, പക്ഷെ നമുക്ക് മുസ്ലിം സഹോദരന്മാരോട് ഒരു കാരണവശാലും ഒരു എനിമിറ്റി, ആനിമോസിറ്റി, ശത്രുത പാടില്ല. ഇത്തരത്തിൽ ഒരുമിച്ച് കൊണ്ടുവരാൻ പലപ്പോഴും കഴിയുന്നില്ല.
ഇത് രാഹുൽ ഈശ്വറെ, അങ്ങ് ഏത് ചരിത്രമാണ് എന്ന് പറയുന്നത് എനിക്കറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബറിൽ രാംലീല മൈതാനത്ത് നടന്ന പ്രസംഗത്തിലാണ് പച്ചയ്ക്ക് ഗോൾവാൾക്കർ മഹാത്മാഗാന്ധിയെ ഭീഷണിപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ എലിമിനേറ്റ് ചെയ്യും എന്ന സൂചനയുള്ള പ്രസംഗം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബറിൽ രാംലീല മൈതാനത്ത് നടത്തി മുപ്പത് ദിവസം തികയുന്നതിന് മുൻപാണ് മഹാത്മാഗാന്ധി നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് മരിക്കുന്നത്.
സി I D റിപ്പോർട്ടല്ലേ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയല്ല. വേണ വേണ ഞാൻ കൃത്യമായ കൊട്ടേഷൻ കൂടെ പറയാം. അല്ല, കൃത്യമായ കൊട്ടേഷൻ കൂടെ പറയാം. ഗുരുജി പറയുന്നുണ്ട്, അല്ല വേണമെങ്കിൽ ഞങ്ങൾക്ക് നിശബ്ദമാക്കാം, അതാണ് we can silence.
ആ
ഇതാ ഈ വാക്കാണല്ലോ ഉദ്ദേശിക്കുന്നത്.
ആ അതന്നെ, മഹാത്മാഗാന്ധിയെ സൈലൻസ് ചെയ്യും എന്ന് പ്രസംഗിച്ചിട്ട് ഒരു മാസം തികയുന്നതിന് മുമ്പാണ് ഗാന്ധിജി കൊല്ലപ്പെടുന്നത്.
അല്ലല്ല, ആ ഗുരുജി ഗോൾവാൾക്കറിന് ഒരുപാട് അന്ന് അല്ല അവിടെ അവിടെയാണ് ദയവായി ശ്രദ്ധിക്കുക.
ആ ചരിത്രം അവിടെ നിൽക്കുമ്പോഴാണ് അങ്ങേര് പുനഃപരിവർത്തനത്തിന് വിധേയനായിരുന്നു എന്ന് ഗാന്ധി ഭക്തനായി നോക്ക അങ്ങ് പറയുന്നത്.
ഒരു വരി പറയാം, ഒരു വരി പറയാം. വളരെ അല്ല, അന്ന് അന്നത്തെ വിഷയം വളരെ ലേഡാണ്.
എനിക്കറിയില്ല ഏത് ചരിത്രമാണെന്ന്.
അല്ല, അന്നത്തെ വിഷയം വളരെ ലേഡാണ്. പാകിസ്ഥാനിലെ ഹിന്ദുക്കൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോ അവിടെ നിന്ന് ഒരുപാട് ഹിന്ദുക്കൾ ഇങ്ങോട്ട് വന്നു.
അല്ലല്ല, ഞാൻ അതൊന്നും അല്ല പറയുന്നത്, അതൊന്നും അല്ല ഞാൻ പറയുന്നത്.
അവർ നമ്മുടെ അതിന് ഉത്തരവാണ് പറയുന്നത്, അതിന്റെ കൃത്യ ഉത്തരവാണ്. അങ്ങ് ദയവായി ഒരു വരി കേൾക്കൂ, ഒരു വരി കേൾക്കൂ.
രാഹുൽ ഈശ്വർ പറഞ്ഞു ഗോൾവാൾക്കർ തെറ്റ് തിരുത്തി ഗാന്ധി ഭക്തനായി എന്നൊക്കെ പറയുന്ന ആ വാദത്തിനാണ് ഞാൻ മറുപടി പറയുന്നത്.
അങ്ങ് പറഞ്ഞ അങ്ങനൊന്നും പറഞ്ഞില്ല. പറയാത്ത വാക്കുകൾ പറയല്ലേ, പറയാത്ത വാക്കുകൾ പറയരുത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബറിലെ പ്രസംഗം ചരിത്രരേഖകളിലുള്ള പ്രസംഗമാണ്.
ആയിരത്തി കൃത്യമായി ഞാൻ മറുപടിയാണ് പറയുന്നത്, അത് പഠിച്ചുകൊണ്ടാണ് പറയുന്നത്, കോട്ട് ചെയ്താണ് പറയുന്നത്.
ആ പ്രസംഗത്തിലാണ് പറയുന്നത് ഗാന്ധിയെ സൈലൻസ് ചെയ്യാൻ, നിശബ്ദരാക്കാൻ ഞങ്ങൾക്കറിയാമെന്ന്. അതിൽ ഒരു മാസം തികയുന്നതിന് മുമ്പ് ഗാന്ധിജി കൊല്ലപ്പെട്ടു.
എനിക്കറിയാം. അവിടെ അവിടെയാണ് ആ സിറ്റുവേഷൻ വേറെയാണ്.
എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
അതായത് പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കൾ ഒരുപാട് ഇങ്ങോട്ട് വന്നു. അവർ നമ്മുടെ നാട്ടിൽ വന്ന് പാകിസ്ഥാനിലെ മുസ്ലിങ്ങളോടുള്ള ദേഷ്യം തീർക്കുന്നതിന്റെ ഭാഗമായി ഇവിടത്തെ മുസ്ലിം പള്ളികളും മറ്റും കയ്യേറി.
അപ്പോഴാണ് മഹാത്മാഗാന്ധി സർദാർ പട്ടേലിന്റെ വിമർശനം കേൾക്കുന്ന അപ്പോഴാണ് അപ്പോഴാണ് മഹാത്മാഗാന്ധിയെ മുസ്ലിം നേതാക്കൾ വന്ന് കാണുന്നത്. ബാപ്പുവിനെ മാത്രമാണ് ഞങ്ങൾക്ക് വിശ്വാസം. അങ്ങനെയാണ് ഗാന്ധിജി ഫാസ്റ്റ് തുടങ്ങുന്നത്. സി ഈ അവർ പറയുന്ന ഒന്നോ രണ്ടോ വരിയെന്ന് അർത്ഥം മറത്തി മാറ്റി ഈ വ്യാപിപ്പിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യയുടെ സങ്കീർണമായ ചരിത്രത്തിൽ മഹാത്മാഗാന്ധി എന്ന യൂണിഫയർ ഉണ്ടായിരുന്നു.
ഇതിലെന്ത് സങ്കീർണത?
ഗുരു ഇത് സങ്കീർണത ഇല്ലേ?
ആ ആ വാചകം രാഹുൽ ഈശ്വർ തന്നെ സമ്മതിച്ചു.
ഇതിന് സങ്കീർണതയുള്ളൂ.
ഗാന്ധിജിയെ സൈലൻസ് ചെയ്യാൻ, നിശബ്ദരാക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് ഗോൾവാൾക്കർ പ്രസംഗിച്ചിട്ടുണ്ടെന്ന് രാഹുൽ ഈശ്വർ സമ്മതിച്ചു.
അതേ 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 ഗുരുജി എത്രയോ തവണ അതേ അതേ ഗുരുജി
എന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബറിൽ മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടു എന്ന് നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതാം തീയതി, ഒരു മാസം തികഞ്ഞില്ല എന്നിട്ടാണ് പറയുന്നത്.
ആ ആ സമയം പാകിസ്ഥാനിൽ നടന്ന കൂട്ടക്കൊലയടക്കം ഇന്ത്യയുടെ ഉത്തരേന്ത്യയുടെ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയുടെ മനസ്സിനെ ഒരുപാട് സ്വാധീനിച്ചു. തിരിച്ച് പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കളും സിഖുകാരും അഭയാർത്ഥികളായി വരികയും ഇവിടത്തെ മുസ്ലിങ്ങളോട് അനീതി ചെയ്യുകയും ചെയ്തു.
നിങ്ങൾ ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ്.
സി അന്ന് വളരെ കമ്മ്യൂണലി ചാർജ്ഡായി നിൽക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് ഗാന്ധിജി. ആ കാലഘട്ടത്തിലാണ് വളരെ ഇപ്പോ കുപ്രസിദ്ധിയായ ഞങ്ങൾ വലതുപക്ഷക്കാർ പറയുന്ന ഒരു കാര്യം പറയുന്നത്, നമ്മൾ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, അങ്ങനെങ്കിലും സമാധാനം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ഹിന്ദുക്കൾക്ക് മരിക്കാം എന്ന് ധ്വനിക്കുന്ന വാക്കുകളൊക്കെ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് കാലഘട്ടങ്ങളിൽ പറയുന്നുണ്ട്.
അല്ല, അതൊക്കെ കമ്മ്യൂണൽ ടെൻഷനെ നോർമലാക്കാൻ വേണ്ടി മഹാത്മാഗാന്ധി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
സി ഇത്രയും സങ്കീർണം കറക്റ്റ് കറക്റ്റ് അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ്
അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളോട് അല്ലാഹു അക്ബർ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് ബംഗാളിൽ. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്.
correct correct
ഇതിൽ ഗോൾവാൾക്കറുടേതായി പോലീസ് രേഖകളെ ഉദ്ധരിച്ച്, അന്നത്തെ രഹസ്യ പോലീസ് രേഖകളെ ഉദ്ധരിച്ച് ചരിത്രകാരന്മാർ പറയുന്ന ഒരു കാര്യം, ഗാന്ധിജി ഡൽഹിയിൽ നിന്ന് മാറിയാൽ നമുക്കിവിടെ നമ്മുടെ വർക്ക് ഫിനിഷ് ചെയ്യാം എന്ന് പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുമ്പോൾ വെള്ളപൂശല്ലേ?
C I D C I D report
അതിന് ഈ പുട്ടിയൊക്കെ പോരാതെ വരും.
ദുർവ്യാഖ്യാനം ചെയ്യേണ്ട. ഗുരുജി ഗോ അല്ലല്ല അല്ല ഗുരുജി ഗോൾവാൾക്കർ പിന്നീടുള്ള കാലത്ത് ഒരുപാട് മോഡറേറ്റ് ആകുകയും പിന്നീട് യൂണിഫോം സിവിൽ കോഡ് അടക്കമുള്ള കാര്യങ്ങളെ തള്ളിപ്പറയുകയും ഇന്ത്യക്ക് ഇല്ലാത്തത് ഹിന്ദു മുസ്ലിം സാഹോദര്യമാണ്, ആ സാഹോദര്യത്തിലേക്ക് വരണമെന്ന് പറഞ്ഞ ഗുരുജി ഗോൾവാൾക്കറെ നമുക്ക് കാണാം.
ഗാന്ധിജി ആത്മഹത്യ ചെയ്താന്നോ ഇനി പറയൂ അവസാനം.
ഇതൊന്നും അഭിലാഷ് കാണാത്ത എന്താ? ഇന്ത്യക്ക് ഇല്ലാതായി പോകുന്നത് ഹിന്ദു മുസ്ലിം സാഹോദര്യമാണ്, അല്ലാതെ യൂണിഫോം സിവിൽ കോഡ് അല്ല. ഇത് ഞങ്ങളുടെ ഇടയിൽ ചില ആൾക്കാർ നടക്കുന്ന ദുഷ്ചെയ്തികളാണ്.
യൂണിഫോം സിവിൽ കോഡാണോ ഇവിടുത്തെ പ്രശ്നം?
അല്ല, ഇത്തരം കാര്യങ്ങളെ നിലപാട് മാറിയില്ലേ?
യൂണിഫോം സിവിൽ കോഡിൽ അദ്ദേഹം എന്തു പറഞ്ഞു എന്ത് പറഞ്ഞില്ല എന്നുള്ളതല്ല.
അവരുടെ നിലപാടുകൾക്ക് ഒരു എവല്യൂഷൻ ഇല്ലേ? അവരുടെ നിലപാടുകൾക്കൊരു പരിണാമമില്ലേ? ആ പരിണാമം കാണാത്ത എന്താ?
എന്റെ പൊന്ന് രാഹുൽ ഈശ്വറെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് We or Our Nationhood Defined എന്ന പുസ്തകം എഴുതുന്നത്. ഇപ്പോഴും ലഭ്യമാണ് ആ പുസ്തകം.
അത് ജി ഡി സവർക്കറുടെ പുസ്തകത്തിന്റെ ഒരു അബ്രിഡ്ജ് ഫോമാണ്. വി ഡി സവർക്കറുടെ അല്ല, ഗണേശ് ദാമോദർ സവർക്കർ. ജി ഡി സവർക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പുസ്തകത്തിന്റെ ഒരു അബ്രിഡ്ജ് ഫോമാണ്.
ആ ആ പുസ്തകത്തിന്റെ സംശോധന നടത്താൻ ഗോൾവാൾക്കറെ ഏൽപ്പിച്ചിരുന്നു എന്ന് ഗോൾവാൾക്കറുടെ ജീവചരിത്രം പറയുന്നുണ്ട്.
അതിൽ നിന്ന് തെറ്റായ നിലപാടുകൾ വന്നിട്ടുണ്ട്.
ഗോൾവാൾക്കർ എഴുതിയ, ഗോൾവാൾക്കറുടെ പേരിൽ പ്രസിദ്ധീകൃതമായ പുസ്തകമാണ് We or Our Nationhood Defined. ആ പുസ്തകത്തിലാണ് പറയുന്നത് ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലർ ജൂതരോട് ചെയ്തത് നമുക്ക് മനസ്സിലാക്കാനും മാതൃകയാക്കാനും ഒരുപാടുള്ള കാര്യമാണ് എന്ന്.
അന്ന്
എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ ആ നിലയിൽ എങ്ങനെയാണോ ജർമ്മനിയിൽ ഹിറ്റ്ലർ കണ്ടത് അതുപോലെ കാണണം എന്ന് പറഞ്ഞ ആളാണ് താങ്കൾ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ മകുടോദാഹരണമായൊക്കെ പറയുന്നത്.
അന്ന് ഈ ഹോളോകാസ്റ്റിന്റെ ഒന്നും രൂക്ഷത ഇത്രയും ലോകം അറിഞ്ഞിരുന്നില്ലല്ലോ. അല്ല, എന്താ അറിയോ അഭിലാഷ്, എന്താ അറിയോ, മനഃപൂർവ്വം മന മനഃപൂർവ്വം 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 കറപ്പടിക്കരുത്.
എന്ത് ചെയ്യാൻ പറ്റും ഇതിനൊക്കെ?
അന്ന് നമ്മുടെ ജൂത സഹോദരന്മാർക്ക് നേരിട്ട ഹോളോകാസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഈ രീതി ലോകത്ത് അറിഞ്ഞിരുന്നില്ല. പിന്നീട് റെഡ് ആർമി അടക്കം
ആ ഹോളോകാസ്റ്റിനെ മാതൃകയാക്കണം എന്ന് പറഞ്ഞാൽ
ഹോളോകാസ്റ്റ് അറിഞ്ഞിരുന്നില്ല അഭിലാഷ്. അഭിലാഷ് അന്ന് ഹോളോകാസ്റ്റ് ഈ രീതിയിൽ ലോകം അറിഞ്ഞിരുന്നില്ല.
ഹിറ്റ്ലർ ആ പുസ്തകം എടുത്ത് വായിക്കും. ഹിറ്റ്ലർ ജൂതരോട് ചെയ്തത്, ഹിറ്റ്ലർ ജൂതരോട് ചെയ്തത് ഇന്ത്യയിലെ മുസ്ലിം പ്രശ്നത്തിന് പരിഹാരമായി ചെയ്യണം എന്ന് പറഞ്ഞ ആളെ കുറിച്ചാണ് അങ്ങ് പറയുന്നത്.
അന്ന് ഹോളോകാസ്റ്റ് ഈ രീതിയിൽ ലോകം അറിഞ്ഞിരുന്നോ? അഭിലാഷ് എന്ന ചരിത്ര വിദ്യാർത്ഥി പറഞ്ഞാൽ മതി. അഭിലാഷ് എന്ന ചരിത്ര വിദ്യാർത്ഥി പറഞ്ഞാൽ മതി. അഭിലാഷ് എന്ന ചരിത്ര വിദ്യാർത്ഥി പറഞ്ഞാൽ മതി. അന്ന് ഹോളോകാസ്റ്റിന്റെ തീക്ഷ്ണത ഈ രീതിയിൽ ലോകം അറിഞ്ഞിരുന്നോ അന്ന് ഹിറ്റ്ലർ?
അല്ല, അപ്പോ ഹിറ്റ്ലർ ഹിറ്റ്ലർ ജൂതരോട് ചെയ്തതിൽ നിന്ന് നമുക്ക് പഠിക്കാനും മാതൃകയാക്കാനും ഉണ്ട്.
അപ്പം വളരെ സങ്കീർണമായ ചരിത്രമാണ്. ഈ ഒരു കോണ്ടെക്സ്റ്റ് കോട്ട് ചെയ്യാൻ
ഹിറ്റ്ലർ ജൂതരോട് ചെയ്തതിൽ നിന്ന് നമുക്ക് പഠിക്കാനും മാതൃകയാക്കാനും ഉണ്ട് എന്ന് Madhava Sadashiva Golwalkar We Are Our Nationhood ഡിഫൈൻഡിൽ എഴുതിയിട്ടുണ്ടല്ലോ.
ഈ guruji guruji ഒരുപാട് ഇവോൾവ് ചെയ്തിട്ടുണ്ട് അതിൽ നിന്ന്.
അത് ഡിസ്പ്യൂട്ട് ചെയ്യില്ലല്ലോ. അതെന്തിനെ കുറിച്ചാ പിന്നെ? അതെന്തിനെ കുറിച്ചാ?
ഈ അന്നത്തെ അന്നത്തെ ഹിന്ദു റൈറ്റ് വിങ്ങിൽ നിന്ന് ഇന്നത്തെ ഹിന്ദു റൈറ്റ് വിങ് ഒരുപാട് ഇവോൾവ് ചെയ്തു.
ഹോളോകോസ്റ്റിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാ? ആ, അങ്ങനെ പറ.
മഹാത്മാഗാന്ധിയാണ് കട്ടർ ഹിന്ദു എന്ന് പറയുന്ന പൂജനീയ സർസംഘചാലക് മോഹൻ ഭഗവത്ജിയും ഗാന്ധിജി സങ്കല്പ യാത്ര ബി ജെ പിയെ കൊണ്ട് എടുപ്പിക്കുന്ന മോദിജിയും, ഇതൊന്നും അഭിലാഷ് കാണണ്ടേ?
ശരി ശരി ശരി. അല്ല, ഓരോന്നിനും ഗോൾ പോസ്റ്റ് മാറ്റല്ലേ?
ഈ പോസിറ്റീവ് ആശയങ്ങൾ കാണണ്ടേ?
ഒരു കാര്യം ചോദിക്കുമ്പോ വേറെ കാര്യം പറയാ. ഓക്കെ, ഇനി അപ്പൊ അത് തർക്കിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഈ പോസിറ്റീവായ ഇവല്യൂഷൻ നോക്കണ്ടേ?
കാര്യങ്ങൾ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. അത് ഞാൻ വിടുന്നു.